എനിക്ക് ഡോക്ടറെ കാണാൻ സ്വാതന്ത്ര്യമില്ലേ? കത്രിന കൈഫ്. bollywood സമ്മാനിച്ച ഏഷ്യയുടെ സ്വപ്നസുന്ദരി കത്രിന കൈഫ്. അവർക്ക് പിന്നാലെ കൂടിയ പാപ്പരാസികൾ ഇതാ കണ്ടുപിടിച്ചിരിക്കുന്നു. മുംബൈയിലെ ഒരാശുപത്രിയിൽ കത്രിന കൈഫ് പോയിരിക്കുന്നു. അവർക്കെന്തോ മാരക രോഗമുണ്ട്. അല്ലാതെ എന്തിനാണ് അവർ ഡോക്ടറെ കാണാൻ പോയത്? 45 മിനിറ്റ് നേരം എന്ത് ചെക്കപ്പായിരുന്നു അവർ നടത്തിയത്? വാർത്തകൾ പടച്ചുവിടുന്നവന്റെ പേനകൾ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. Jagga Jasoos എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി സുന്ദരി മൊറോക്കോയിലായിരുന്നു. ഷൂട്ടിംഗ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ താരം ഇന്ത്യയിൽ വിമാനമിറങ്ങിയ ഉടനെ പോയത് മുംബൈയിലെ ആശുപത്രിയിലേക്കാണ്. അതും ആശുപത്രിയിലെത്തിയ നടി ആശുപത്രിയുടെ പിന്നാമ്പുറത്തെ വാതിലിലൂടെയാണ് അകത്ത് പ്രവേശിച്ചത്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ചെയ്യുന്നത് കണ്ടുപിടിക്കലാണല്ലോ പാപ്പരാസികൾ എന്ന വർഗത്തിന്റെ തൊഴിൽ തന്നെ. ജഗ്ഗ ജസൂസിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് വിദേശത്തായിരുന്ന താരം പെട്ടെന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോഴുള്ള കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ അസുഖങ്ങൾക്ക് ചികിത്സ തേടിയാണ് കത്രീന ഡോക്ടറുടെ അടുത്തെത്തിയത്. എന്നാൽ ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നതുപോലെ കത്രീനയുടെ രോഗം ഗുരുതരമല്ലെന്നാണ് ജഗ്ഗ ജസൂസിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. കാലാവസ്ഥ മാറിയപ്പോഴുണ്ടായ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ താരത്തെ അലട്ടിയിട്ടുള്ളൂവെന്നും അവർ ആണയിടുന്നു. ബോളിവുഡിന്റെ ഹീറോയിനല്ലേ, എന്തും തട്ടിവിടാമല്ലോ. അതിനുവേണ്ടി മാത്രം ജോലി ചെയ്യുന്നവർ ഈ ലോകത്ത് ധാരാളമുള്ളപ്പോൾ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും. അവർ കാണേണ്ടത് കാണുകയും വാർത്തയാക്കുകയും ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച നിർണ്ണയിക്കാൻ ആർക്കു കഴിയും? Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.